നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി കൊടുമ്പുക്കാവ് ശ്രീ അയ്യപ്പൻകാവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. അതായത് കൊടുമ്പ് എൻ്റെ പുറകിലുള്ളതാണ് ക്ഷേത്രം. വലിയ ഗംഭീരമായിട്ടുള്ള ഉത്സവം നടക്കുന്ന ഒരു അമ്പലം കൂടിയാണ് കൊടുമ്പ് അയ്യപ്പൻകാവ്. അതായത് ഇന്നത്തെ ഒരു മാറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ദാ ഈ ഉത്സവപ്പറമ്പിൻ്റെ ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ കണ്ടങ്ങളിലാണ് ആനകളൊക്കെ നിരന്ന് നിൽക്കുക. ഒരുപാട് പേര് കേട്ട നല്ല നല്ല ആനകൾ വന്നിട്ടുള്ള ഒരു ഉത്സവപ്പറമ്പാണ്. കർണനൊക്കെ ഒരു കാലത്ത് വന്നിട്ടുള്ള ഒരു ചരിത്രം വരെ ഈ ഉത്സവപ്പറമ്പിനുണ്ടെന്നുള്ളതാണ്. അതായത് നമ്മുടെ വടക്കാഞ്ചേരി ഓട്ട് പറയുന്ന കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കൊടുമ്പ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് ആയതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇവിടെ വന്ന് ഈ ഉത്സവം കാണാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അതായത് വണ്ടി സൗകര്യങ്ങൾ കുറവാണ്. അതായത് ബസ് ബസ് റൂട്ട് എന്ന് പറയുമ്പോൾ ഒരു ഇത്ര സമയം കൊണ്ട് രണ്ട് മണിക്കൂറൊക്കെ കൂടുമ്പോഴാണ് ഒരു ബസ്സുള്ളത് കൂടെ. അപ്പോൾ ടൂ വീലറും അതുപോലെ തന്നെ സ്വന്തമായിട്ട് കാറും ജീപ്പൊക്കെ ഉള്ളവർക്കാണ് ഈ ഉത്സവം കാണാൻ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് പോവാൻ സാധിക്കുള്ളൂ. സാധാരണ രീതിയിൽ നമ്മുടെ റോഡിൻ്റെ അരികിലാണെങ്കിൽ ഈ ഉത്സവം ഒരുപാട്, അതായത് ഈ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ഉത്സവപ്പറമ്പായി മാറാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു ഈ കൊടുമ്പ് എന്നുള്ളതാണ്. എങ്കിലും കൂടിയിട്ട് വളരെ ഗംഭീരമായിട്ടുള്ള തിരക്കുള്ള ഒരുപാട് വീടുകൾ ഈ അമ്പലത്തെ ചുറ്റിപ്പറ്റിയിട്ട് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഒരുപാട് യൂണിറ്റുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ മാറ്റർ, ഒരുപാട് ഉത്സവങ്ങൾ കണ്ടു നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആനപ്രേമിയാണ് എന്നുള്ളതും ഞാൻ സ്വയം പറയുകയാണ്. അപ്പോൾ ആനപ്രേമത്തിൽ ഇപ്പോൾ വിഷമകരമായിട്ടുള്ള ഒരു ആനയെക്കുറിച്ചിട്ടുള്ള ഒരു വിശേഷമാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റൊന്നല്ല, തൃക്കടവൂർ ശിവരാജു എന്ന് പറയുന്ന ആ ഒരു ആന, ആനയുടെ ഒരു അഴക് അല്ലെങ്കിൽ ആനയുടെ ഒരു വലിയൊരു എല്ലാ പേരുകളും കേട്ടിട്ടുള്ള ഒരു ആനയാണ്. അത്ര മാത്രം നല്ലൊരു ആനയാണ് തൃക്കടവൂർ ശിവരാജു. ഇപ്പം ഇന്ന് ആന വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. കാരണം ഒരു ദിവസം നാൽപ്പത് ട്രിപ്പൊക്കെ കയറ്റിക്കൊണ്ട്, ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ട് ഡോക്ടർമാരുടെ കീഴിലാണ് ഇപ്പോൾ ആന ചികിത്സയിൽ കിടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അത്രയും ഉത്സവങ്ങൾക്ക് പതിമൂന്ന് ലക്ഷത്തിനാണ് ആ ഒരു ആന ഈ അടുത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു ഏക്കത്തുകയിൽ ഈ ഒരു ആന ഉത്സവപ്പറമ്പിൽ വന്നിട്ട് പോയിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ ഒരു ആനയുടെ അവസ്ഥ വളരെ മോശമായി മാറിയിരിക്കുകയാണെന്നുള്ളതാണ്. ഒന്ന്, ഈ വെയിൽ, ഈ ചൂട്, പിന്നെ മനുഷ്യന് വരെ താങ്ങാൻ കഴിയാത്ത ഈ ഒരു അവസ്ഥയിലും ആനകളെ കൊണ്ടുള്ള ഈ ഉത്സവം ഒരു തരത്തിൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ആർക്ക്, ആനകൾക്ക് എന്നുള്ളതാണ്. അത് ഈ മിണ്ടാപ്രാണികൾക്ക് ഒരിക്കലും അത് പറയാൻ കഴിയാത്തതുകൊണ്ട് തന്നെ മനുഷ്യരതൊരിക്കലും മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. എത്ര ഡോക്ടർമാർ എത്ര സർട്ടിഫൈ ചെയ്തിട്ടും എത്ര ഹെൽത്ത് വന്നിട്ട് എത്ര വലിയ സീല് വെച്ചാലും ആനകളുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയില്ല. ഒരു പകൽപൂരം, അതായത് ഒരു കാലത്തൊരു കൂട്ടിയെഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് ആന റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വീണ്ടും പുലർച്ചയ്ക്ക് ആന വന്നിട്ട് തിടമ്പേറ്റി നിൽക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഈ നാലഞ്ച് പേര് കയറി കയറി നിൽക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ ശരിക്കും അത് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആന വയറ്റുന്ന പോക്കായിട്ട് ലൂസ് മോഷനായിട്ട് ആന കുറച്ച് ദിവസങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. എല്ലാവരും പ്രാർത്ഥനയിലാണ്. ഒരുപാട് ആനകൾ നമ്മുടെ കണ്ണിൽ നിന്നും മറഞ്ഞു പോയിട്ടുണ്ട്. ഓർമ്മകളായിട്ട് ആ ആനകളുടെയൊക്കെ നമ്മൾ ആ രൂപങ്ങൾ ഇപ്പോഴും കൊണ്ട് നടക്കുകയാണ്. മിണ്ടാപ്രാണികളെ സ്നേഹിക്കാൻ ഒരുപാട് ആനപ്രേമികളുണ്ട്. പക്ഷേ ആനപ്രേമികളെല്ലാവരും ഒരു തരത്തിൽ ആനപ്രേമികൾ അതൊരു ഭ്രാന്തമായിട്ടുള്ള ഒരു സ്നേഹമാണ്, അല്ലാതെ ആനയോടുള്ള ഒരു ഇഷ്ടമാണെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളത്. ഞാനടക്കം ആനയെ ഇഷ്ടപ്പെടുന്നത് ആനയെ കാണാനും ഇതേപോലെ തന്നെ ഉത്സവപ്പറമ്പുകളിൽ വരാനും തന്നെയാണ്. പക്ഷേ എത്രയാണെങ്കിലും അവർ ജീവിക്കേണ്ട സ്ഥലത്തല്ല അവരിപ്പോൾ ജീവിക്കണത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. എത്രയും പെട്ടെന്ന് തന്നെ ശിവരാജു വീണ്ടും തിരിച്ചും ഉത്സവപ്പറമ്പുകളിലേക്ക് വരട്ടെ. കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല നല്ല ഉത്സവങ്ങൾ ആ ആനയ്ക്ക് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കടവൂർ എന്ന് പറയുന്ന ഒരു കടവല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പറ്റിയാണ് ആന ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ കിടക്കുന്നത്. കൊല്ലം ഭാഗത്തുള്ള ആനയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിപ്പോൾ തൃശ്ശൂർക്കാരനാണ്, നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് ആനയെ എടുക്കാൻ ഒരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ആനയെ ചുറ്റി പറ്റിയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാനോ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഉത്സവപ്പറമ്പെന്ന് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടേതായ സാഹചര്യങ്ങൾ നമുക്ക് ഇവിടെയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പോൾ ആനയെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആനയുടെ ഒരു അവസ്ഥകൾ നമ്മൾ ഒരുപാട് സോഷ്യൽ Media നമ്മൾ ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നൊരു വീഡിയോകളാണ്. അതുകൊണ്ടാണ് നമുക്കതൊരു വിഷമകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പ്രാർത്ഥിക്കാം നമുക്കെല്ലാവർക്കും അവർക്കൊന്നും വരാതിരിക്കട്ടെ, നല്ല രീതിയിൽ അവർ വീണ്ടും നിറഞ്ഞ സാന്നിധ്യത്തിലൂടെ ഉത്സവപ്പറമ്പുകളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു.